ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kannan കൂടിയില്ലാതിരുന്നിട്ട് ഞാനിങ്ങനെ ഒരു ഇൻട്രോ പറയുന്നത് ചിലപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമായിരിക്കും കേട്ടോ. അപ്പൊ അത് വേറെ ഒന്നും കൊണ്ടല്ല ഇൻട്രോ പറയാനായിട്ട്, ഞാൻ kannan ഇപ്പൊ ഇവിടെ എടുത്തോണ്ട് വന്ന് അവനിങ്ങനെ കാണിച്ച് അവനെ ബുദ്ധിമുട്ടിപ്പിച്ച് അങ്ങനെയൊക്കെ അങ്ങനെ അവനെ ബുദ്ധിമുട്ടിപ്പിച്ചും കൊണ്ട് വീഡിയോസ് ചെയ്യുന്നതിൽ എനിക്കൊരു താല്പര്യമില്ല. അവന്റെ കംഫർട്ടബിൾ നോക്കിയിട്ടാണ് ഞാൻ എപ്പോഴും ഓരോ വീഡിയോസും ചെയ്യാറുള്ളത്. അവനെ ഹാപ്പി ആക്കിയും കൊണ്ട് വീഡിയോസ് ചെയ്യാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ അവനൊരിക്കലും ബുദ്ധിമുട്ടിപ്പിച്ചും കൊണ്ട് വീഡിയോസ് ചെയ്യുന്നതിൽ എനിക്കും താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ kannan എടുത്തുകൊണ്ട് വരാതിരുന്നത്. kannan ഇവിടെ നേരെ ക്യാമറ kannan കയ്യിലാണ്, ക്യാമറയുടെ അടിയിൽ kannan ഇരിക്കുന്നുണ്ട്. ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവൻ അവൻ്റെ കട്ടിലിൽ കിടക്കുന്നുണ്ട്, എന്നെ ഇവിടെ ഇങ്ങനെ ആക്കി ചിരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചും കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനൊരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോ ഇപ്പൊ ഈയിടെയായിട്ട് ഇടുന്ന ഒരുപാട് റീൽസിലും ഷോർട്സിലും ഒക്കെ നിങ്ങൾ കാണുന്ന ഒരു ചെയറുണ്ട്, കാണാൻ യൂസ് ചെയ്യുന്ന ഒരു ചെയറുണ്ട്, ഒരു സോഫ ചെയർ പോലത്തെ ഒരു ചെയറുണ്ട്. അപ്പൊ ആ ചെയറിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ഇത് എവിടെ നിന്നാണ് ഉണ്ടാക്കിയത്, ഇത് ആരോട് വാങ്ങി ഉണ്ടാക്കി തരും, ഇത് ഇതിന്റെ യൂസ് എന്തൊക്കെയാണ്, kannan ഇത് കംഫർട്ടബിൾ ആണോ, ഞങ്ങളുടെ കുഞ്ഞിന് കണ്ട് കംഫർട്ടബിൾ ആയിരിക്കുമോ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞ് തരാൻ പറ്റുന്ന അല്ലെങ്കിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കണ്ണൻകുട്ടീനെ അത് നിർത്തിയിട്ട് തന്നെ കാണിക്കാം. അവനത് ഇരിക്കാൻ ഇപ്പൊ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കുഞ്ഞിക്കുറുമ്പാണ്, ആള് കിടന്നും അതുപോലെ ഞാൻ എടുത്തുകൊണ്ട് നടന്നു ഒക്കെ കുറച്ച് സുഖം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അത്ര സുഖമില്ലേ, ഞാൻ എടുക്കുന്ന അത്രയും കിടക്കുന്ന അത്രയും സുഖമില്ലേ നമ്മൾ നടു നിവർത്തി ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു മടി അവനുണ്ട്, അല്ലാതെ അവന് കംഫർട്ടബിൾ അല്ലാതെ അല്ല, സുഖാണ്. അത്രയും അവന്റെ കംഫർട്ടബിൾ നോക്കിയിട്ടാണ് ആ ഒരു ചെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്തായാലും അവനെ ഇരുത്തി തന്നെ കാണിച്ചു തരാം. അപ്പോഴായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ, അതിന്റെ യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് kannan ഇരുത്തി, ഇവിടെ ഞാൻ kannan ഇരുത്തിയിട്ടുണ്ട്. kannan ട്രൈപ്പോഡമ്മയ്ക്ക് നോക്കാണ്. ട്രൈപ്പോഡ് അമ്മ മാറ്റി വെച്ചു, അമ്മ എന്നിട്ടിപ്പോ ഷൂട്ട് ചെയ്യുന്നത്. കണ്ണാ kannan ഇരുത്തിയിട്ടുണ്ട്. kannan ഭയങ്കര കംഫർട്ടബിൾ. പിന്നെ അവന്റെ കാല് അകലാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ക്രോസ് ലെഗ് ഉണ്ടല്ലോ, അതാണ് അവന്റെ ഒരു കാല് മാത്രം അങ്ങനെ പൊന്തി നിൽക്കുന്നത്. ശരിക്കും വെക്കട കാല്. പിന്നെന്താണ്, അല്ലെങ്കിൽ ചെയറും ഇരുത്തുമ്പോ ചെറിയ രീതിയിലെങ്കിലും ഒരു ഇടച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പൊ ഇതിന്റെ മെറ്റീരിയലേ നമുക്കിതില് ഇപ്പൊ പാമ്പർ യൂസ് ചെയ്യുന്നത് കാരണം കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കില് യൂറിനോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ആയാലും നമുക്കിതിങ്ങനെ തുടച്ച് ഒരു നമ്മുടെ ഷീറ്റൊക്കെ ഉണ്ടല്ലോ അതുപോലത്തെ ഒരു മെറ്റീരിയൽ, എന്താ വെച്ചാൽ ചൂടുള്ള മെറ്റീരിയൽ അല്ല, നല്ല സോഫ്റ്റ് ഉള്ളൊരു മെറ്റീരിയലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇതില് കാല് വെക്കാനായിട്ടുള്ളതുണ്ട്. പക്ഷെ കണ്ണന്റെ കാലിന് കുറച്ചും കൂടെ കറക്റ്റാണ്, കറക്റ്റാണ് ഇവിടെ പാദം മുട്ടുന്നുണ്ട്. ഈ കാല് അവിടെ ക്രോസ് ആയത് കാരണം ഈ കാലിന് കുറച്ചൊരു ലെങ്ത് കുറവുണ്ട് കണ്ണന്. ശരിക്കും ഇത്രയുണ്ട് അവന്റെ കാല്. കാലിവിടെ ഇങ്ങനെ വെച്ചിരിക്കാൻ പാകത്തിന് കറക്റ്റ് ആയിട്ട് തന്നെയാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതില് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് സെറ്റാക്കിയ ഇത് ഉണ്ടാക്കിയ ആള് കണ്ണനെ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ണന്റെ വീഡിയോസും കണ്ണന്റെ ഫോട്ടോസും മാത്രമേ ഇത് ഉണ്ടാക്കിയ ആള് കണ്ടിട്ടുള്ളൂ. എന്നിട്ട് പോലും kannan ഇത്രയും ഫിറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അയാള് അടിപൊളി തന്നെ വേണം പറയാനായിട്ടല്ലേ കണ്ണാ? ഏ കണ്ണന്റെ ആ ഒരു ലെങ്ത്തും കറക്റ്റ് നോക്കാം. അവൻ വളഞ്ഞൊടിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്, പക്ഷെ കറക്റ്റ് അവന്റെ തല വരുന്ന ഭാഗത്താണ് ആ ഹെഡ് സപ്പോർട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ബെൽറ്റ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞ് വീഴാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പൊ അവിടെ ഒരു ബെൽറ്റും വെച്ചിട്ടുണ്ട്. കൈ വേണമെങ്കിൽ നമുക്ക്, ഞങ്ങളൊരു രാജാവാണല്ലോ, ഞങ്ങളൊരു കണ്ണ രാജാവാണല്ലോ, അപ്പൊ കൈയൊക്കെ അവിടെ കയറ്റി വെക്കാനൊക്കെയുള്ള ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ നോക്കി കാണിച്ചു തരാം. അതേ കണ്ടോ, സെറ്റായിട്ട് തന്നെയാണ് കാണാനിരിക്കുന്നത്. ഇത് നല്ലപോലെ നമ്മുടെ സോഫ ഉണ്ടല്ലോ, അതിൻ്റെ പോലെ ഉള്ളിൽ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ള ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഇതിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കുവോ? അത് കാണിച്ചു കൊടുക്കട്ടെ? അവരങ്ങനെ യൂസ് ചെയ്തില്ലേ കാണാൻ വേണ്ടിയിട്ട്. നോക്കി നോക്കട്ടെ. നമ്മള് ഒരു പ്രാവശ്യം ഫ്രണ്ടിലോട്ടൊന്ന് തള്ളിയിട്ട് വീടല്ലേ കണ്ട കാണുന്ന ഇരുത്തിക്കൊണ്ടിരിക്കുക ചെയ്യാനൊരു പേടിയുണ്ട്. നോക്കട്ടെ. അയ്യോ, അപ്പൊ വേണ്ട, അങ്ങനെ തള്ളി കഴിഞ്ഞപ്പോ ഈ ലോക്ക് വിട്ടു. ലോക്ക് വിട്ടപ്പോ ഇനി വേണമെങ്കിൽ ഇങ്ങനെ ഇവിടെ കിടക്കണ്ട ഈ ഒരു പൊസിഷനിലായി. ഇങ്ങനെ കിടത്തണമെങ്കിൽ ഇങ്ങനെ കിടത്താനായിട്ടുള്ളൊരു പൊസിഷനിലായി. ഇനി നമുക്കിതെടുത്ത് ആ ലോക്ക് വീണു. അപ്പൊ നമുക്ക് ഇരുത്തേണ്ട പൊസിഷനിൽ രണ്ട് ഇരുത്തേണ്ടതും ഉണ്ട്, ഫുൾ കിടത്തേണ്ടതും ഉണ്ട്, ചായ ഇരുത്തേണ്ട രീതിയിലുണ്ട്. അങ്ങനെ മൂന്നതുണ്ട്. കണ്ണനുള്ളത് കാരണമാണ് കേട്ടോ എനിക്ക് ചെയ്യാനായിട്ടൊരു പേടി പോലെ. വേറെ ഒന്നുമല്ല, അവനിവിടെ വല്ല ഇടുപ്പിലങ്ങ് വേദന എടുത്താലോ എന്ന് വിചാരിച്ചു. പക്ഷെ kannan എന്തൊരു ഭയങ്കര കൗതുകമായിട്ടത്. ഹാ ഹാ കിടക്കാനൊക്കെ പറ്റില്ല, കിടക്കാനൊക്കെ പറ്റില്ല കണ്ണാ. അപ്പൊ ഇതും ഇരുത്തിക്കൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് നമ്മ എങ്ങോട്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിടത്തിയിട്ട് ഒരു പില്ലൊക്കെ വേണമെങ്കിൽ സൈക്കിളൊക്കെ വെച്ച് കൊടുത്തിട്ട് നീങ്ങാം അല്ലേ കണ്ണാ. പിന്നെ ഇതിന് നമ്മ വീല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് kannan എന്തായാലും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ നമുക്കിത് തള്ളിയും കൊണ്ട് നടക്കാനായിട്ടുള്ള വീല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് പറയാനാണെന്നുണ്ടെങ്കിൽ ഹെഡ് സപ്പോർട്ടിന് ഈ രണ്ട് സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടത്തെ കൈയൊക്കെ വേണമെങ്കിൽ വെച്ചിരിക്കണമെങ്കിൽ ഇങ്ങനെ. പിന്നെന്ന് പറഞ്ഞാൽ ഈ കാല് ക്രോസ് ലെഗ് വരാതിരിക്കാനായിട്ട് കാലിന് ഇവിടെ ഒരു അഡാപ്റ്റർ പോലെ ഈ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ പാദം കുത്തിയിരുത്താനായിട്ടുള്ള ഒരു ട്രെയിൻ കൊടുക്കണമെങ്കിൽ ഇവിടെ കാലും അത് വെക്കാനായിട്ടുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാരി ഇരുത്തണമെങ്കിൽ അങ്ങനെ ഒരു ഇത്, ഇത് ഒന്ന്, പിന്നെ രണ്ടെന്ന് പറയുന്നത് കുറച്ചും കൂടെ, മൂന്നെന്ന് പറയുന്നതാണ് കിടക്കുന്നത്. അങ്ങനെ മൂന്ന് പൊസിഷനിൽ ഇതിരുത്തി മാറ്റാനാ മാറ്റാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ട് സെറ്റായിട്ടുള്ള ഒരു ഇതിനെന്താ പറയാ, വീൽ ചെയർ എന്ന് പറയാൻ പറ്റില്ല, നമ്മളിത് കസ്റ്റമൈസ് ചെയ്തതാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. കാരണം ഇങ്ങനെ കറങ്ങി അടിച്ചൊക്കെ നടക്കാനൊക്കെ പറ്റും കേട്ടോ. വേണ്ട, ഇതിലിങ്ങനെ കറങ്ങി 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 തുള്ളി തുള്ളി തുള്ളിയൊക്കെ നടക്കാനൊക്കെ പറ്റും. ആള് ഹാപ്പി ആട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ഇപ്പൊ ഇൻസ്റ്റയിൽ നമ്മ റീലിടുമ്പോഴാണെങ്കിലും എഫ് ബിയില് യൂട്യൂബില് ഒക്കെ തന്നെ പലരും വന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് എവിടെ നിന്ന് ഉണ്ടാക്കിയെന്നാണ് മെയിനായിട്ട്. അപ്പൊ അതിനുള്ള മറുപടി ഞാൻ പറയാം, എനിക്കറിയില്ല. എനിക്കിത് എവിടെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. ആഹ് ഇതെൻ്റെ ഒരു ഫ്രണ്ട് വഴി ചെയ്തതാണ്. ഞാനിവിടെ കുറച്ച് നാൾ ഉണ്ടായിരുന്നില്ലല്ലോ, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല, വേറൊരിടത്തായിരുന്നു. kannan ന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വേറൊരിടത്തായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം kannan ന് വേണം എന്നുള്ളൊരു തോന്നലുണ്ടായതും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തതും. അങ്ങനെ ആ ഫ്രണ്ട് വഴിയാണ് എനിക്ക് ഇതുണ്ടാക്കുന്ന ഒരാളെ കിട്ടിയതും ആള് വഴി ഉണ്ടാക്കിയതും. അപ്പൊ അത് ഞാൻ പറഞ്ഞ വളരെ അത്ഭുതകരമായിട്ടാണ് ഇത് കറക്റ്റ് kannan ന്റെ സൈസിനാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട് കണ്ടിട്ടുണ്ട്, kannan നെ കണ്ടിട്ടുണ്ട്, എങ്കിലും ഇത് ഉണ്ടാക്കിയ ആള് kannan നെ ഒരു നോക്ക് പോലും കണ്ടിട്ടില്ല. വീഡിയോസുകൾ മാത്രമേ ഈ ഫ്രണ്ട് കാണിച്ചു കൊടുത്തിട്ട് കണ്ടിട്ടുള്ളൂ. ആ പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിന്റെ കുട്ടി ഏകദേശം kannan ന്റെ വലുപ്പത്തിലൊക്കെ ഉള്ളത്. അപ്പൊ ഏകദേശം ഒരു സൈസൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയത്. പക്ഷെ ഇത് കൊണ്ടുവന്ന് ആ കണ്ണനിരുത്തിയൊക്കെ നോക്കിയപ്പോ കറക്റ്റ് kannan ന് സെറ്റാണ്. കാല് പോലും കറക്റ്റ് പാകത്തിനാണ് ഇരിക്കുന്നത്. ആ കറക്റ്റ് kannan ന്റെ ആ പാദം അതുമ്മ വന്ന് മുട്ടുന്നുണ്ട്. പിന്നെ ഒരു കാല് ഞാൻ കാണിച്ചല്ലോ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ kannan ന്റെ ഒരു കാലിന് ചെറിയൊരു ഇവിടെ ആ അങ്ങനെ ഒരു വലിഞ്ഞു നിൽക്കുന്നത് പോലെയുണ്ട്. നമ്മിങ്ങനെ കിടത്തി നോക്കുമ്പോഴാണെങ്കിൽ ഒരു കാല് ചെറുതുപോലെ തോന്നും. അത് വേറെ ഒന്നുമല്ല, ഹിപ്പ് ഇങ്ങോട്ട് കേറി നിൽക്കുന്നുണ്ട് അവന്. അവിടെ ലൊക്കേറ്റഡ് ആയത് കാരണം ഹിപ്പിന്റെ ഒരു സൈഡ് ഇങ്ങോട്ട് കേറി നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പിന്നെ എല്ലാതും ഹെഡും പിന്നെ അവനിരിക്കുന്നതിലൊരു വളവുണ്ട് എങ്കിൽ കൂടെ ഹെഡിന്റെ ആ ഒരു ഭാഗവും കാലിന്റെ ഒരു ഭാഗമാണെങ്കിലും എല്ലാം കൊണ്ട് അവന് സെറ്റാണ്. അത് വളരെ ഒരു എന്താ പറയാ, kannan എന്തൊരു കാര്യമാണെങ്കിലും അത് എനിക്ക് അവന് ചെയ്യണം, അല്ലെങ്കിൽ അവന് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഒരു വഴിക്ക് എനിക്ക് അത് എങ്ങനെയെങ്കിലും നടക്കും. കണ്ണന്റെ ഒരു കാര്യം ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം എന്ന് തന്നെ വേണം പറയാൻ. ഞാനിപ്പോ ഇരിക്കുന്ന ഈ ഒരു കട്ടിൽ ഒരുപാട് കാലത്ത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു കട്ടില്. kannan എന്നും ഞാൻ ആദ്യം ഈ കട്ടിലിന്റെ വീഡിയോസൊക്കെ ഇട്ടു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളുടെ ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് തന്നെ നമ്മളോട് ചെറിയൊരു ശത്രുതയും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആരോ എൻ്റെ ചാനലിലല്ല വേറൊരു ചാനലിൽ പോയി കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നും കിടക്കണം എന്ന് ആഗ്രഹിച്ചും കൊണ്ടാണ് ഞാൻ ഈ കട്ടില് ഉണ്ടാക്കി വെച്ചത് പോലെ. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്നും കിടന്ന് കാണാൻ നമ്മളൊരമ്മമാരും ആഗ്രഹിക്കില്ല അല്ലേ? നമ്മള നമ്മളിപ്പോ ഒരു കൊച്ചുണ്ടായാൽ പോലും എനിക്കത് പറയുമ്പോ എൻ്റെ ശബ്ദം പോലെ ഇടറുന്നത് പോലെ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ. നമ്മളൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ മുതൽക്ക് നമ്മൾ തലയുറയ്ക്കുന്നതും കമിഴ്ന്നു പോകുന്നതും മുട്ടുകാലിൽ എഴയുന്നതും നീന്തുന്നതും പിടിച്ചു നിൽക്കുന്നതും നടക്കുന്നതും നമ്മളോരോ അമ്മമാരുടെ മനസ്സിലെ ഓരോ ആഗ്രഹങ്ങളാണ് അതൊക്കെ. അതൊക്കെ ഒരു നിമിഷം ഇല്ലാണ്ടാവുന്നവന്റെ വേദന എന്ന് പറയുന്നത് അതനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇതൊന്നും ഇതിന്റെ ഒന്നും ഫീലിങ്സ് അറിയാത്തവർക്ക് എന്തും പറയാം അല്ലേ? അപ്പോ ഞാന് കൊടകരയിലത്തെ വീട്ടിലായിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കണ്ണന്റെ കാര്യത്തിൽ ഞാൻ ഇല്ലായ്മകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാനിപ്പോ കുളിക്കാനൊക്കെ പോവാണെങ്കിൽ പോലും ബാത്റൂമിന്റെ ഫ്രണ്ടില് ഒരു പായ വിരിച്ചിട്ട് ആ കണ്ണനെ കൊണ്ടുവന്നിരുത്താ. അപ്പൊ ഞാൻ ആഗ്രഹിക്കാറുണ്ട് ഈ ഒരു കൊച്ചു ചെയറുണ്ടെങ്കിൽ എനിക്ക് അതിലിരുത്തായിരുന്നു. അതില് ഇപ്പൊ ചെയർ എങ്ങനെയെങ്കിലും നമ്മ മേടിച്ചാൽ തന്നെ അതിലവന് ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. ആ പിന്നെ പിന്നെ താഴെയാണ് എപ്പോഴും ഹാളിൽ കിടത്തുമ്പോഴൊക്കെ നമ്മ റൂമിൽ ഇരിക്കുമ്പോഴല്ലേ റൂമിൽ കൊണ്ട് കിടത്താൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു കിടപ്പ് രോഗിനെ പോലെ എപ്പോഴും റൂമിൽ കട്ടിലിൽ കിടത്തി അവിടെ വെച്ച് ഭക്ഷണം കൊടുത്ത് അവിടെ കാര്യങ്ങൾ അങ്ങനെ ഒരിക്കലും ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. kannan അന്നും ആഗ്രഹിച്ചില്ല, ഇന്നും ആഗ്രഹിക്കുന്നില്ല. ഇന്നും ഞങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവണം അവനല്ലാതെ ഇപ്പൊ അവൻ കിടക്ക മാത്രമേ ഉള്ളൂ റൂമിൽ. ആ റൂമിൽ കട്ടിലിൽ തന്നെ അവനെ ആ കിടത്തി അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവനാണെങ്കിൽ ടി വി ഒക്കെ കാണാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അപ്പൊ അന്നൊക്കെ ഹാളിൽ കൊണ്ടുവന്ന് കിടത്തുമ്പോ അന്ന് നമ്മുടെ നിലമൊന്നും റെഡിയാക്കിയിട്ടില്ല. ആ നിലത്തൊക്കെ മറ്റേ സിമെന്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോ പൊടിയൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഭയങ്കരമാണല്ലോ. നമ്മ നിലമൊന്നും റെഡിയാക്കിയില്ല. അപ്പൊ പായയിൽ കിടത്തുമ്പോഴൊക്കെ എനിക്ക് വിഷമാ. ഞാൻ അടുക്കളയിൽ ജോലി എടുക്കുമ്പോഴൊക്കെ പായയിൽ കിടത്തും. പിന്നെ പിന്നെ എങ്ങനെ ഒരു കട്ടില് റെഡി ആയപ്പോ നമ്മ സാധാരണ ഒരു കട്ടില് ഹാളിലേക്ക് ഇട്ട് ആ കട്ടിലുമ്മ കിടത്തും കണ്ണനെ. അപ്പോഴും നമുക്ക് ഒരുപാട് കണ്ണന് കിടക്കാൻ വേണ്ടി ഒരു ഡബിൾ കോട്ട് കട്ടിലിട്ടേക്കാം.
ആകെ ഒരു റൂമും അടുക്കളയും ഹാളും ഒക്കെയാണ്. ഹാളൊന്നും തേച്ചിട്ടില്ല, റൂമും അടുക്കളയാണ് നമുക്ക് റെഡി ആക്കിയിട്ടുള്ളൂ. അപ്പോ ഈ ഹാളിൽ ഈ കട്ടിലും പിന്നെ കണ്ണന്റെ അന്ന് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന മറ്റേ ചെയറൊക്കെ ഉണ്ട്, അതിലൊന്നും ഇരിക്കാൻ ഇഷ്ടമല്ല കാണാൻ, ഭയങ്കര ദേഷ്യം. മരത്തിൻ്റെയൊക്കെ സി പി ചെയറൊക്കെ പിന്നെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയത് അങ്ങനെയൊക്കെ ഉണ്ട്, അതിലൊന്നും ഇരിക്കാനൊന്നും ഇഷ്ടമല്ല. അത് ഞാൻ പറഞ്ഞ ചെയർ ഇപ്പം ഉണ്ടെങ്കിൽ കൂടെ അതിൽ ഇരിക്കാനായിട്ട് അവൻ കംഫർട്ടബിൾ ആയിരുന്നില്ല. അങ്ങനെ ഒരു കട്ടില് ഡബിൾ കോട്ട് കട്ടില് ഇവന് കിടക്കാൻ വേണ്ടി ഇങ്ങനെ ഇടാം. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, അവന്റെ പാകത്തിന് അത് നല്ല ഭംഗിയില് അവന് കിടക്കാനായിട്ട് പാകത്തിന് ഒരു കട്ടിലൊക്കെ പണിയണം. പക്ഷെ കട്ട് മരത്തിന്റെ ഒക്കെ പണിയണമെങ്കിൽ ഒരുപാട് പൈസ വേണം, ആ അതൊക്കെ നടക്കുവോ അങ്ങനെയൊക്കെ വിചാരിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ട് എനിക്ക് ഞാൻ എപ്പോഴും എടുത്ത് പറയണ സോഷ്യൽ മീഡിയ ആണ് എനിക്ക് എന്തെങ്കിലും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെയാണ്. എന്നെ ഇൻഡിപെൻഡന്റ് ആക്കിയത് സോഷ്യൽ മീഡിയ ആണ്. അങ്ങനെ ഈ ഒരു കട്ടില് ഉണ്ടാക്കിയത്. ഇത് ഇപ്പൊ എത്ര യൂസ്ഫുൾ ആണെന്നറിയോ കാണാൻ, ഇവിടെ ടി വി കാണാനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ സെറ്റിയിൽ കിടത്തിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയാ മറിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നിലത്ത് കിടത്തിയാൽ നമുക്ക്, ഞാൻ നിലത്ത് കിടത്തും, കിടത്തില്ല എന്നല്ല പറയുന്നത്, അവൻ നീന്തി കളിക്കാൻ വേണ്ടി നിലത്ത് കിടത്തും. അത് കഴിഞ്ഞ് അവന് എപ്പോഴും സുഖം. അവന്റെ പുറത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ എല്ലൊക്കെ ആണല്ലോ കൂടുതലും, മസിൽസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ ആൾക്ക് പെയിൻ ആയിരിക്കും. അപ്പൊ ഇതിൽ കിടത്തുമ്പോ ഭയങ്കര സുഖമാണ്. ഞാൻ ഈ കട്ടിലും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളെ കുഞ്ഞു ഞാൻ കുറെ കണ്ടിട്ടുണ്ട് വയ്യാത്ത ഉണ്ണികളെയൊക്കെ റൂമില് കട്ടിലില് എപ്പോഴും അവിടെ തന്നെ കിടത്തി, അവിടെ നിന്ന് വേറെ എങ്ങോട്ടും എടുത്ത് കിടത്തണില്ല, ഹാളിലേക്കാണെങ്കിലും കൊണ്ടുവരുന്നില്ല, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു കുറച്ചും കൂടെ വീതി വേണമായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എൻ്റെ മനസ്സിൽ കട്ടിലെന്ന് പറയുമ്പോ അവന് എപ്പോഴും കുഞ്ഞുവാവയായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചിട്ട് നമുക്കൊരു ആട്ട് അങ്ങനെ ഊഞ്ഞാല് പോലെയൊക്കെ ആക്കിയിട്ട് ഇതുമൊന്നും ഇങ്ങനെ കമ്പി മറ്റേ ചങ്ങലയൊക്കെ കൊടുത്തിട്ടേ അങ്ങനെയൊക്കെ. പക്ഷെ അതിനൊക്കെ ഒരുപാട് ചെലവ് വരും. അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും, അതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. ഞങ്ങൾ പത്ത് മുപ്പത് വയസ്സായാലും ഞങ്ങൾ ആടും കുഞ്ഞുവാവിയായിട്ട് അല്ലട കാരണം അല്ലല്ലേ, ഞങ്ങൾ ആടൊന്നുമില്ല, ഞങ്ങൾ നടക്കും. കുഞ്ഞിക്കാലൊക്കെ വെച്ച് ഞങ്ങൾ നടക്കും. ഞങ്ങളൊരു ജൂൺ മാസം ജൂലൈ മാസമൊക്കെ ആകുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, കണ്ണൻകുട്ടി നടന്നിട്ട് വീഡിയോ ചെയ്യുന്നത് നോക്കിക്കോ. ഓ അല്ലേ കണ്ണൻകുട്ടിയെ, കണ്ണ ഉറങ്ങി. ഈ കട്ടിലും കൂടെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനേ കുറെ തലണയും അതും ഇതൊക്കെ വെച്ചേക്കാണ് ഇവിടെ ഒരു ഉയരം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് മുതലേക്ക് ഇങ്ങോട്ട് സ്ലോപ്പ് ആക്കിയിട്ട് അവന്റെ നെഞ്ച്, അവന് ഈ അഡിനോയിഡിന്റെ ഒക്കെ പ്രശ്നമുള്ളത് കാരണം അവൻ എപ്പോഴും സ്ലോപ്പ് ആയിട്ടുള്ള അടുത്ത് വേണം കിടത്താനായിട്ട്, അല്ലെങ്കിൽ മൂക്കിങ്ങനെ വലിച്ചിട്ട് ശ്വാസം കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ സ്ലോപ്പ് ആക്കിയിട്ടൊക്കെ കിടത്താനായിട്ടുള്ള സെറ്റപ്പൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ കാര്യങ്ങൾ ഇതിൽ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഈ ഒരു രീതിയിൽ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഇതുണ്ടല്ലോ സ്റ്റെപ്പ്, നമ്മുടെ ആ കമന്റ് ഇട്ടപ്പോ ഞാൻ ആദ്യം ആലോചിച്ചൊരു കാര്യമാണ്. ആ ആ ആരോ കമന്റ് ഇട്ടിരുന്നല്ലോ, കട്ടില് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ആളുകൾക്ക് ഇങ്ങനെ വെറുതെ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാലോ. കല്യാണിനെ ഇന്നലെ തല്ലാനായിട്ട് കൊണ്ടുവന്ന് വെച്ച കുഞ്ഞുവെടി കേട്ടത്. അപ്പൊ അപ്പൊ അങ്ങനെ നമ്മൾ ഇവന് നടക്കണം അങ്ങനെയൊന്നും നമ്മളെ മനസ്സിൽ വിചാരിച്ചില്ലായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സ്റ്റെപ്പിന്റെ ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മള് നാളെയാണെങ്കിൽ ആഗ്രഹിക്കുന്നത് അവന് ഇവിടെ നിന്ന് കിടന്ന് ഈ സ്റ്റെപ്പിൽ നിന്ന് എണീറ്റ് വരുന്ന രീതിയിൽ കാണാനാവണം എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. ഞാൻ അവർക്കൊരു റിപ്ലൈ കൊടുക്കുന്നതൊന്നും അല്ല, പക്ഷെ എന്തും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും പറയാന്നുള്ള ആളുകളുണ്ട് കുറെ പേര്. പറയട്ടെ, അവർക്കത് സന്തോഷം കിട്ടിയെങ്കിൽ അവർ പറയട്ടെ. പക്ഷെ പേഴ്സണലി എനിക്ക് ഒരു ശത്രുക്കളും ഇല്ല, നിലവിൽ എനിക്കൊരു ശത്രുക്കളും ഇല്ല. പക്ഷെ എന്താ പറയാ, നമ്മള് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ രീതിയിൽ ഉയർച്ചകളൊക്കെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ നമുക്ക് ശത്രുക്കളായി മാറുന്നതാണ് കേട്ടോ. അത് അവരുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാവട്ടെ. അപ്പൊ kannan വേണ്ടിയുള്ള സാധനങ്ങളാണ് മെയിൻ നമ്മുടെ ഹാളിലൊക്കെ നിറഞ്ഞു കിടക്കുന്നത്. ഇപ്പൊ ഈ ഒരു ചെയറായിക്കോട്ടെ, kannan ന്റെ ഈ ഒരു കട്ടിലായിക്കോട്ടെ, ഇത് ഇവിടെ ഒരു ചെയറുണ്ട്. ഈ ചെയറിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് അവന് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ചെയറാണ്. ഏതൊക്കെ ചെയറുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഇത് അവന് അത്രയും ഒരു കംഫർട്ടബിൾ ആണ്. ഇത് നമ്മൾക്ക് ഇത് ഞാൻ ഇതിന്റെ കളർ യെല്ലോ കളറാണ് കേട്ടോ. ഇത് കളറൊക്കെ പോയി തുടങ്ങി, ലൈറ്റ് കളറായത് കാരണേ ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. അത് അടിപൊളിന്ന് തന്നെ വേണം പറയാം. ഇതിന് നമ്മള് ഓൺലൈനിലൊക്കെ ഇതിന്റെ പ്രൈസ് നോക്കുമ്പോ ഒരു ട്വന്റി തൗസൻഡ് ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് ഞാനൊരു ക്യാമ്പിനൊക്കെ പോയിട്ട് ഒരുപാട് ക്യാമ്പുകള് ഒരുപാട് കാര്യങ്ങളിലൊക്കെ കണ്ണനെയും കൊണ്ട് ഞാൻ നടന്നൊരു കാലമുണ്ട്. ഇപ്പൊ ഞാൻ അതിനൊന്നും പോകുന്നില്ല എങ്കിൽ അങ്ങനെ ഒരു കാലം എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് അങ്ങനെ കൊണ്ട് നടന്നതിന് ഇതായിട്ട് കിട്ടിയതാണ് കാണാൻ ഈ ഒരു ചെയർ. ഇത് ഭയങ്കര ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തല ഉറയ്ക്കാത്തതൊക്കെ കാരണം നേരെ ഇരിക്കാന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഇവിടെ നമുക്ക് ബ്രേക്ക് പോലൊരു സാധനം ഉണ്ട്. ഇപ്പുറത്തില്ല കേട്ടോ, ഇവിടെ ഇപ്പുറത്തെ സൈഡിലില്ല, ഇപ്പുറത്തെ സൈഡിലുണ്ട്. സാധനത്തുമ്പോ പിടിച്ച് അമക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊന്തും, മുകളിലേക്ക് പൊന്തും. ഇതിപ്പോ ഞാൻ പൊന്തിച്ച് വെച്ചേക്കുന്നത് കാരണം പൊന്താത്തത് പൊന്തും. അപ്പൊ അങ്ങനെ കെടുക്കുന്ന രീതിയിൽ ഇരിക്കും ഇത്. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് തല ഉറയ്ക്കാത്ത കുഞ്ഞുങ്ങൾക്കാകുമ്പോ ചാരി ഇരിക്കുന്ന പൊസിഷനാണ് എപ്പോഴും ബെറ്റർ. പിന്നെ എന്ന് പറഞ്ഞ ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ട്. ഈ ബെൽറ്റ് ഇടാം. ശരിക്കും ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാലേ കുറെ ബെൽറ്റുകളൊക്കെ ഉണ്ട്. ചെസ്റ്റിലിടുന്ന ബെൽറ്റില്ലേ, ആ ഈ ചെയറിനോട് ചേർത്ത് ചെസ്റ്റിലൊക്കെ ഇടുന്ന പോലത്തെ ഇങ്ങനെ എന്താ പറയാ ചെസ്റ്റ് മുഴുവൻ കവർ ചെയ്തിട്ട് കുറെ ബെൽറ്റുകൾ അവിടെ ഇവിടെയൊക്കെ പൂട്ടാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതൊക്കെ ഇതിന്റെ ഓരോന്നിൻ്റെയൊക്കെ ബെൽറ്റുകളൊക്കെയാണ് കിടക്കുക. പക്ഷെ അതൊക്കെ നമുക്ക് എല്ലാം കൂടി ഇടുമ്പോൾ കുട്ടികൾക്ക് ആകെ ബുദ്ധിമുട്ടാവും. ഞാനപ്പോൾ ഈ ഒരു ബെൽറ്റ് മാത്രം ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ കാണാൻ. പിന്നെ അതുപോലെ തന്നെ കാല് ഇവിടെ നമുക്ക് ക്രോസ് ആവാതിരിക്കാനായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതേ കണ്ടോ കാല് വെക്കാനായിട്ടുള്ളൊരു ഇതുണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, എങ്ങോട്ട് വേണമെങ്കിലും പൊസിഷൻ നീക്കിയൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. നല്ല ഒരു അടിപൊളി ചെയർ തന്നെയാണ് കേട്ടോ. ഇതൊരു വീൽ ചെയർ ആണ്. അപ്പോ ഇതും ഇങ്ങനെയുള്ള കുറെ സാധനങ്ങൾ കണ്ണൻ്റെതായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഹാള് നിറഞ്ഞു കിടക്കുന്നത്. കണ്ണൻകുട്ടി എന്തായാലും ഇവിടെ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചെയറിനെ പറ്റിയിട്ട് കുറെ പേര് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. കണ്ണാ കണ്ണ കണ്ണ കണ്ണുകുട്ടിയേ കണ്ണൻകുട്ടിയേ അടുവാ എവിടെയാ മാമുണ്ടല്ലേ? സമയ സമയം എത്രയായി നോക്കിയേ? ക്ലോക്കിലേക്ക് നോക്കിയേ. ക്ലോക്ക് എവിടെയാ? ക്ലോക്ക് ആ ദേ കണ്ടോ ക്ലോക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ക്ലോക്കിലേക്ക് നോക്കിയേ, സമയം എത്രയായി നോക്കിയേ, ക്ലോക്കിലേക്ക് നോക്കിയേ. ക്ലോക്ക് എവിടെയാ? അമ്മയ്ക്ക് കാണിച്ചു തന്നെ ക്ലോക്ക്. അമ്മ മറന്നുപോയി കണ്ണാ. അവിടെയാ? അവിടെയാണോ ക്ലോക്ക്? കണ്ണാ ക്ലോക്കിലേക്ക് നോക്കിയേ പൊന്നു, ക്ലോക്കിലേക്ക് നോക്കിയേ. ക്ലോക്ക് എവിടെയാ? സമയം എത്രയായി? മാമുന്നാറായോ നോക്കിയേ. മാമുന്നാറയ്യാ നോക്കി, സമയം നോക്കിയേ, സമയം നോക്കി മോളിലേക്ക്. അതന്നെ ക്ലോക്ക് പന്ത്രണ്ടര പന്ത്രണ്ടര ആയിട്ടാ. എന്നും വിചാരിക്കും ഒരു ക്ലോക്ക് പുതിയത് വാങ്ങണമെന്ന്. കണ്ണന്റെ പ്രായമാണ് കേട്ടോ ഈ ക്ലോക്കിന്. കണ്ണനെ കണ്ണന്റെ പ്രായമല്ല, കണ്ണനേക്കാളും കുറച്ചും കൂടെ താഴെ കണ്ണനെ മൂത്തത്. കണ്ണനെ പ്രസവിച്ചിട്ട് ഒരു ഒന്നര വയസ്സിൽ ഞങ്ങൾ കൊടകരയ്ക്ക് വന്നപ്പോൾ വാങ്ങി. അന്ന് ഇങ്ങനത്തെ ഇതിന് എത്ര ഇരുന്നൂറ് രൂപ അങ്ങനെ എത്രയേ ഉള്ളൂ. അത് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയെ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വാങ്ങിയ ക്ലോക്ക് ഇതുവരെ ഞങ്ങൾക്കിത് മാറ്റാൻ തോന്നിയിട്ടില്ല. ആ ഒരു പന്ത്രണ്ടര ആയിട്ടോ കണ്ണാ. ഫാനോ ഫാൻ ഓഫ് ആക്കിയമ്മ, ഫാൻ ഓഫ് ആക്കിയമ്മ, ഫാനോ ആ ഫാൻ നോക്കണ്. ഫാൻ ഓഫ് ആക്കി കഴിഞ്ഞ ഞങ്ങളെ ഇടയേ. അമ്മയുടെ നെറ്റിപ്പടത്തിന്റെ സാധനങ്ങളോ? നെറ്റിപ്പടത്തിന്റെ സാധനങ്ങൾ ആ അതടുത്ത് താഴത്ത് ഞങ്ങൾക്ക് കുറെ നെറ്റിപ്പട്ടത്തിന് ഓർഡർ ഉണ്ട്. കുഞ്ഞു നെറ്റിപ്പട്ടങ്ങളുണ്ട് ഒരു അഞ്ചാറ് ആറായിരം എണ്ണം. പിന്നെ വലിയ നെറ്റിപ്പട്ടങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ നിരത്തി വെച്ചേക്കാണ്. പിന്നെ ആരാ? അമ്മയോ? അമ്മയോ? സ്വാതിയുടെ സ്വാധീനം കാണാനില്ലല്ലോ. swathy പോയാ ക്യാമറയും കൊണ്ട്? കണ്ണാ swathy ക്യാമറയും കൊണ്ട് പോയാ? സ്വാതിയോ? സ്വാതിയോ കാണാനില്ലേ? കണ്ണൻ നോക്കിയിട്ടും കാണണില്ലേട്ടാ. സ്വാധീനം കാണണില്ലേട്ടാ. സ്വാധീനം സ്വാതിനെ കാണാനില്ല കേട്ടാ, swathy ഒളിച്ചു. എവിടെ swathy? swathy എവിടെ? കണ്ണ ക്യാമറയിൽ ക്യാമറയിലേക്ക് നോക്കാം. ഒളിച്ചു ഒളിച്ചേ. നമുക്ക് അവസാനിപ്പിക്കാം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. എന്തായാലും നല്ല സന്തോഷത്തോടു കൂടെ തന്നെ kannan അതിലിരുന്നു, അതിലൊരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ടാറ്റ പറഞ്ഞേ, tata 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 tata, bye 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 bye, tata bye bye. ആ പൊക്കിയ കൈ പൊക്കിയെന്ന് കാണിച്ചു കൊടുത്തേ, കൈ പൊക്കി കാണിച്ചു കൊടുത്തേ, കൈ പൊക്കി കാണിച്ചു കൊടുത്തേ. പൊക്കിയേ. ഉറക്കം വരുന്നുണ്ടാ ചേട്ടൻ? ഉറക്കം വരുന്നുണ്ടാ kannan ചേട്ടാ? Tata bye bye. അപ്പം വീഡിയോ അധികം ലെങ്തി ആക്കുന്നില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Tata bye bye, see you.